ഫ്രീസറിൽ ഐസ് കട്ട പിടിക്കുന്നത് ഒഴിവാക്കാൻ ഇങ്ങനെ ചെയ്യുക. ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഫ്രീസറിൽ ഐസ് കട്ട പിടിച്ചിരിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടാറുണ്ടോ? ഇത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: 1. freezer വൃത്തിയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. 2. എന്തുകൊണ്ടാണ് ഐസ് കട്ട പിടിക്കുന്നത്? വിശദീകരിക്കുന്നു ethnic health court. 1. Temperature ശ്രദ്ധിക്കാൻ മറക്കരുത്. നമ്മൾ എല്ലായ്പ്പോഴും ഫ്രീസറിൻ്റെ ടെമ്പറേച്ചർ ശ്രദ്ധിക്കുക. എപ്പോഴും 18 ഡിഗ്രിയിൽ മാത്രം ഫ്രീസറിൻ്റെ ടെമ്പറേച്ചർ നിലനിർത്താൻ ശ്രദ്ധിക്കുക. ഇതിലും കൂടുതലായി നിങ്ങൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രീസറിൽ ഐസ് രൂപപ്പെടാനും ഇത് കട്ട പിടിക്കാനും ഇടയുണ്ട്. 2. സാധനങ്ങൾ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഗ്യാപ്പ് ഇല്ലാത്ത വിധത്തിൽ ഫ്രീസറിൽ സാധനങ്ങൾ വയ്ക്കുന്നത് ഫ്രീസറിൽ ഐസ് രൂപപ്പെടുന്നത് തടയാൻ നിങ്ങളെ സഹായിക്കും. ഇത്തരത്തിൽ സാധനങ്ങൾ നിറച്ചു വയ്ക്കുമ്പോൾ ഫ്രീസറിനുള്ളിലെ ഹ്യൂമിഡിറ്റി കൂടുന്നു. ഇത് ഐസ് കട്ടപിടിച്ച് ഇരിക്കുന്നത് തടയുന്നു. 3. ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് തുറക്കാതിരിക്കുക. ചിലർക്ക് ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് തുറക്കുന്ന ശീലമുണ്ടായിരിക്കും. എന്നാൽ ഈ ശീലം ഫ്രിഡ്ജിലെ മോയ്സ്ചർ കണ്ടന്റ് കുറയ്ക്കുന്നതിന് കാരണമാകുന്നു. ഫ്രിഡ്ജിലെ മോയ്സ്ചർ കണ്ടന്റ് കുറയുമ്പോൾ ഫ്രിഡ്ജ് മോയ്സ്ചർ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയും ഇതിൻ്റെ ഫലമായി ഫ്രീസറിൽ ഐസ് കട്ട പിടിച്ചു വരാൻ സാധ്യത വളരെ കൂടുതലുമാണ്. 4. freezer വൃത്തിയാക്കുക. എന്നും കൃത്യമായി freezer വൃത്തിയാക്കി വെച്ചാൽ തന്നെ ഫ്രീസറിൽ ഐസ് കട്ട പിടിച്ചിരിക്കുന്നത് തടയാൻ നിങ്ങൾക്ക് സാധിക്കും. ക്ലീൻ ചെയ്യുന്നതിനായി ഫ്രീസറിൽ നിന്ന് വെച്ചിട്ടുള്ള സാധനങ്ങളെല്ലാം തന്നെ പുറത്ത് എടുക്കണം. അതിനുശേഷം മാത്രം വൃത്തിയാക്കുക. ഇത്തരത്തിൽ നല്ലതുപോലെ വൃത്തിയാക്കി വയ്ക്കുമ്പോൾ ചെറിയ രീതിയിൽ രൂപപ്പെട്ട ഐസ് പോലും വേഗത്തിൽ നിങ്ങൾക്ക് നീക്കം ചെയ്യാൻ സാധിക്കും. ഇത് അടിഞ്ഞുകൂടി അമിതമാകാതിരിക്കാനും സഹായിക്കും. 5. ഫ്രിഡ്ജിന് അടിയിൽ കാണപ്പെടുന്ന പൈപ്പ് ശ്രദ്ധിക്കുക. ഒട്ടുമിക്ക ഫ്രിഡ്ജിലും അടിയിലായി വെള്ളം പോകുന്നതിനായി ഒരു പൈപ്പ് ഉണ്ടായിരിക്കും. നിങ്ങൾ ഇത് ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൽ നിന്നും അഴുക്കെല്ലാം കൃത്യമായി നീക്കം ചെയ്യപ്പെട്ടാൽ ബ്ലോക്ക് ഉണ്ടാകാതിരിക്കാനും അതിലൂടെ ഫ്രീസറിൽ അമിതമായ ഐസ് രൂപപ്പെടാതിരിക്കാനും ഇത് സഹായിക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഫ്രിഡ്ജിൻ്റെ പുറകിലായി കാണപ്പെടുന്ന കോയിലുകളാണ് തണുപ്പ് നിലനിർത്താൻ സഹായിക്കുന്നത്. ഇതിൽ അഴുക്കൊന്നും പറ്റിപ്പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health. Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.